ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാരീസ് കിച്ചൻസിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായല്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. വേറൊന്നുമല്ല, എനിക്ക് നല്ല ചുമയും പനിയൊക്കെ ആയിരുന്നുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റാഞ്ഞ്. അപ്പോൾ ആരും വീഡിയോയും വലുതായിട്ടൊന്നും കാണാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ രാവിലെ ഇഡലിയും ചമ്മന്തിയൊക്കെ ആയിരുന്നു, അത് വെച്ചു. പിന്നെ മക്കൾക്ക് കുളിക്കാനുള്ള വെള്ളമൊക്കെ ദേണ്ടെ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടനും മക്കൾക്കും കൊണ്ടുപോകാനുള്ള വെള്ളവും എടുത്ത് വെച്ചു. പിന്നെ അമ്പാടിക്ക് കൊണ്ടുപോകാനുള്ള സ്നാക്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്പാടി യു കെ ജിയിലായതുകൊണ്ട് അമ്പാടിക്ക് സ്നാക്സ് എന്തെങ്കിലും കൊടുത്തു വിടണം. അത് വേണ്ട ഹാളിൽ കൊണ്ടുവന്ന് ഞാൻ വെച്ചു. എന്നിട്ട് അവരുടെ ബാഗ് എടുത്തുകൊണ്ട് വന്ന് ഇനി ബാഗിലോട്ടെല്ലാം എടുത്ത് വെക്കണം. എന്നിട്ട് ഇനി അവരുടെ യൂണിഫോം ഡ്രസ്സും എല്ലാം തന്നെ എടുത്തു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് തേച്ച് വെക്കണം. അപ്പോൾ അമ്പാടി യു കെ ജി ആണ്, അമ്പാടിക്ക് യൂണിഫോം ഇല്ല, കളർ ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഷർട്ട് തന്നെ എടുത്ത് വെച്ചു. ഇനി അതെല്ലാം ഒന്ന് തേച്ചെടുത്ത് വെക്കണം. പിന്നെ അഭിമോനാണെങ്കിൽ രണ്ടാം ക്ലാസ്സിലാണ്. അപ്പോൾ അഭിമോന് യൂണിഫോം ഉള്ളതുകൊണ്ട് അതും ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തേച്ചെല്ലാം ഒന്ന് എടുത്ത് വെക്കണം. അങ്ങനെ അവരുടെ ഡ്രസ്സെല്ലാം തന്നെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് അവർ റെഡിയായി എല്ലാം കഴിച്ച് മക്കളും ചേട്ടനും എല്ലാം പോയി. പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ടു. പിന്നെ ഞാൻ പല്ല് തേച്ച് കഴിച്ചിട്ടൊക്കെ ചോറിന് വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തിളച്ച് വന്നപ്പോഴത്തേന് അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ ഞാൻ അടച്ച് വെക്കും, അതായത് തീ ഓഫ് ചെയ്ത് വെക്കും. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞേ പിന്നെ ഓണാക്കി ഒന്നും കൂടെ തിളപ്പിച്ച് അടയ്ക്കത്തുള്ളേ. അപ്പോൾ നേണ്ട ചേട്ടന് ചൂണ്ടയിട്ട് വാളമീൻ കിട്ടിയായിരുന്നു, ചെറിയൊരു മീനായിരുന്നേ. അപ്പോൾ അത് വെട്ടി ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനി നമുക്ക് കറി വെക്കണം. അതിന് വേണ്ടി ഒരു ചട്ടി ചൂടായപ്പം ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായി വന്നപ്പം കടുകും പിന്നെ ഉലുവയും കൂടിയിട്ട് അവിടെ പൊട്ടി വരുന്നുണ്ട്. പൊട്ടി വന്നപ്പോഴത്തേന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചതച്ച് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞുള്ളിയും കൂടെ ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു, ഇട്ട് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ നേരെ കറിവേപ്പില ഇല്ലായിരുന്നു, അപ്പം ഞാൻ നമ്മുടെ ഇവിടെ ഒരു കൊച്ചു കറിവേപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തണ്ട് പറിച്ചുകൊണ്ട് വന്നുകൊണ്ടിട്ടായിരുന്നു. അപ്പോഴത്തേന് ഇത്തിരി ഒന്ന് കളർ ഇതായി, കുഴപ്പമില്ല. അപ്പം തന്നെ നമ്മുടെ കറിവേപ്പിലയെല്ലാം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കിതിലോട്ട് പൊടികളിട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ മിക്സ്ഡ് മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നത്. ഇത് കാശ്മീരി മുളക് പൊടി എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സായിട്ട് പാക്കറ്റ് മേടിക്കാൻ കിട്ടുമല്ലോ, അതാണ് ഞാനിവിടെ മേടിക്കാറുള്ളത് കേട്ടോ. അപ്പം വേണ്ട അത് ഒരു അഞ്ച് ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം മൂത്ത് വന്നപ്പോഴത്തേനും തന്നെ ഒരു ഒരു വലിയൊരു കഷ്ണം പുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേണ്ട ഇതിലോട്ട് മുഴുവനായി ആ വെള്ളത്തോടെ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ച് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ തിളപ്പിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തിളച്ച് വന്നപ്പം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
അപ്പോൾ ഈ ആറ്റുമീനല്ലേ, ഇതിന് ഒരുപാട് വേവൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. എന്നിട്ട് വേണ്ട ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോഴത്തേനും തന്നെ ഞാൻ കുടിവെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിളച്ച് വന്നു. ഇതിനി വാങ്ങി വെക്കാം. ആ സമയത്ത് തന്നെ നമ്മുടെ ഗ്രേവി ഇവിടെ എല്ലാം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ വാളമീനുണ്ടല്ലോ, ആറ്റുവാളമീൻ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഇത് വേവിച്ചെടുക്കണം. അങ്ങനെ വേണ്ട എല്ലാം മിക്സ് ചെയ്ത് വേവിക്കാനായിട്ട് വെച്ചു. അങ്ങനെ ഒരു ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേണ്ട എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് തവി ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മളൊരു തുണി ഉപയോഗിച്ച് ഇതുപോലെ ചട്ടി ഇങ്ങനെ പതുക്കെ പൊക്കിയിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കാവുള്ളൂ. അപ്പം അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ തവി ഉപയോഗിച്ച് ഇളക്കാത്തത്. എന്നിട്ട് വേണ്ട ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് തന്നെ വേവിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേണ്ട നമ്മുടെ വാളമീൻ കറി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ തന്നെ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിനി ആ ചട്ടിയുടെ ചൂട് കുറച്ചും കൂടെ അതിൻ്റെ ചാറങ്ങ് വറ്റിപ്പോക്കോളും കേട്ടോ. അപ്പോൾ ഇനി ഒരു തോരനും കൂടെ ഉണ്ടാക്കണം. അതിന് നേരെ ക്യാബേജും ക്യാരറ്റ് വെളുത്തുള്ളി പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞെല്ലാം വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർത്ത് തന്നെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരെ കടുക് പൊട്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വന്നപ്പം നമ്മുടെ ഈ തോരന് അരിഞ്ഞ് വെച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് തട്ടിപ്പൊത്തി വെച്ച് നമുക്കിതൊന്ന് തോ വേവിച്ചെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ തോരനും ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള കുറച്ച് റെസിപ്പി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ നമ്മുടെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷനുണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. Okay, bye.